പ്രിയമുള്ളവരെ, ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് ജർമ്മനിയിലെ ഓസ്നാബ്രൂക്കിൽ നിന്നാണ്. ഈ അടുത്ത കാലത്ത് കഴിഞ്ഞൊരു 3-4-5 വർഷങ്ങൾക്കുള്ളിൽ ജർമ്മനിയിൽ ഒരുപാട് യുവജനങ്ങൾ എത്തിയിട്ടുണ്ട്. നിങ്ങളിവിടെ കാണാം, ഇവിടെ ഒരു 100ഓളം ചെറുപ്പക്കാർ ഈ ഹാളിൽ ഉണ്ട്, 100ഓളം പേര് ഈ ഹാളിലുണ്ട്. ഇത് കാണുന്ന നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ മക്കളോ ബന്ധുക്കളോ പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ ജർമ്മനിയിലുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെയുള്ള ആത്മീയമായ ഒരുപാട് അവസരങ്ങളുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ മക്കൾ പറയും, ജർമ്മനിയോ, അവിടെ കുർബാനയില്ലല്ലോ, അവിടെ പ്രാർത്ഥനയില്ലല്ലോ, അവിടെ ഒന്നുമില്ലെന്ന് പറയും. പക്ഷെ ഉണ്ട്. ഇവിടെ 60ഓളം സ്ഥലങ്ങളിൽ മലയാളം കുർബാനയുണ്ട്, കുമ്പസാരിക്കാൻ അവസരമുണ്ട്. ഇവിടെ ഒരുപാട് ഡിഫറെന്റ് യൂത്ത് മൂവ്മെന്റ്സ് ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ SMYM എന്നൊരു പ്ലാറ്റ്ഫോമിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. SMYMന്റെ യൂണിറ്റുകൾ 38ഓളം സ്ഥലത്ത് ചെറിയ ചെറിയ യൂണിറ്റുകളുണ്ട്. അപ്പൊ ഒന്നാമത്തെ കാര്യം ഇതാണ്, ഇത് കാണുന്ന നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ മക്കളോ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ ജർമ്മനിയിലുണ്ടെങ്കിൽ അവരിങ്ങനെയുള്ള പ്രോഗ്രാമിന് പോകുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അവർ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ടോ, അവർ ഇങ്ങനെയുള്ള, കാരണം ഇവിടുത്തെ ഒരു അവസരങ്ങൾ എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് അകന്നു പോകാനുള്ള ഒരുപാട് അവസരമുണ്ട്, വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരുപാട് അവസരമുണ്ട്. ഒരു വലിയ സ്വാതന്ത്ര്യത്തിന്റെ വേൾഡിലേക്ക് 18-19 വയസ്സിൽ ഒരു കുട്ടി എത്തുന്നു. അപ്പൊ എല്ലാ സ്വാതന്ത്ര്യം എക്സ്പ്ലോർ ചെയ്യാൻ ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവില്ലാത്തൊരു പ്രായമാണ്. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കേൾക്കുന്ന മാതാപിതാക്കൾ മക്കൾ ജർമ്മനിക്ക് പോയതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കരുത്. അവർ രക്ഷപ്പെട്ടിട്ടില്ല, രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ല, ഇവരുടെ മുഖത്തേക്ക് അറിയാം, ഇവർ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ പഠനം ഭംഗിയായിട്ട് പൂർത്തീകരിക്കണം, ഇവർ ജോലി കണ്ടെത്തണം, ദൈവത്തിന് പ്രിയപ്പെട്ട മക്കളായി മാറണം. ഇന്ന് ഞങ്ങൾ ഇവിടെ ചർച്ച ചെയ്തൊരു കാര്യം, നമ്മിലൂടെ കേരള സഭയിലൂടെ ജർമ്മൻ സഭയ്ക്ക് പോലും ഒരാത്മീയ ഉണർവ് ഉണ്ടാകണം എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. സ്റ്റീഫൻ ചെറുപ്പണത്ത് പിതാവാണ് ഇതിന്റെ എല്ലാം പുറകിൽ ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് നിൽക്കുന്നത്. ഇഗ്നേഷ് ചാലിശ്ശേരി അച്ഛൻ ഈ ജർമ്മനിയുടെ മുത്ത ഡയറക്ടർ അച്ഛനുണ്ട്. നമ്മുടെ നാഷണൽ ടീം, റീജിയണൽ ടീം, കുറേ സിസ്റ്റേഴ്സ്, അങ്ങനെ വലിയൊരു കളക്റ്റീവ് വർക്കാണ്. ഈ പ്രോഗ്രാമിന്റെ പുറകിലെല്ലാം അധ്വാനിക്കുന്നത് അച്ഛന്മാരും സിസ്റ്റേഴ്സും വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള ലീഡേഴ്സാണ്. ഇപ്പൊ ഇവരെ ഞങ്ങളിങ്ങനെ നിർത്തിയിരിക്കുന്നത് ഇവിടെയുള്ള പല ചെറിയ ചെറിയ SMI യൂണിറ്റുകളുള്ള ടീമുകൾ ഇങ്ങനെ കൂടി. ഇപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ വെറുതെ ഇങ്ങനെ കൂടിയിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളോടാണ് ഒരു യൂണിറ്റ് എന്ന നിലയിൽ യെസ് പറയുന്നത്, നോ പറയണമെന്ന് ചോദിച്ചു. അപ്പൊ ഇവരിങ്ങനെ ചർച്ച ചെയ്തപ്പോൾ ഇവർ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. അത് ഇവർ പറയണ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ജർമ്മനിയിൽ വന്നിട്ടും ഇവര് വിശ്വാസം ഇത്രമേൽ ശക്തമായിട്ട് പ്രഘോഷിക്കുന്നത് കേൾക്കുമ്പോൾ നിങ്ങളും പറയും ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ എന്ന്. അപ്പൊ നമുക്ക് ഓരോ സൈഡിലേക്ക് തുടങ്ങാം. അവർ ചെറിയ ചുരുങ്ങിയ വാക്കുകളിൽ പറയും ഇവരുടെ ഗ്രൂപ്പ് എന്തെല്ലാം കാര്യത്തോട് ഒരുമിച്ച് നിന്ന് നോ പറയും, യെസ് പറയും എന്നുള്ളത് നമുക്ക് കേൾക്കാം. ഓക്കെ.
എൻ്റെ പേര് റിച്ചു. ഞങ്ങൾ ഓസ്നബ്രുക്കിന്റെ ഗ്രൂപ്പിന്റെ അഭിപ്രായങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ആദ്യം തന്നെ ഏറ്റവും പ്രാധാന്യത്തോടെ ഞങ്ങൾ പറയുന്നത്, ഞായറാഴ്ചകളിലെ കുർബാന ഞങ്ങൾ മുടക്കാൻ ശ്രമിക്കത്തില്ല. എല്ലാത്തിനും പോകാൻ ശ്രമിക്കും. അത് ജർമ്മൻ ആണെങ്കിൽ അതിനും ഞങ്ങൾ പോകും. പിന്നെ മന്ത്ലി ഒരു മലയാളം കുർബാന, ആൻഡ് ഈ മലയാളം കുർബാനയോടൊപ്പം കുമ്പസാരിക്കാനുള്ള അവസരം ഒരുക്കും. അതെല്ലാവരും പങ്കെടുക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ഞങ്ങൾ ശ്രമിക്കും.
അതേപോലെ എല്ലാ ദിവസവും ബൈബിള് വായിക്കാനും കുറച്ച് സമയം ഈശോയോടൊപ്പം ചെലവഴിക്കാനും, മിനിമം അത് എത്ര ബിസി ആയിട്ടുള്ള ലൈഫാണെങ്കിലും 10 മിനിറ്റെങ്കിലും ഈശോയോടൊപ്പം ചെലവഴിക്കാനും. പിന്നെ say yes to talk with spiritual leaders and guidance from them. ഒരു ആവശ്യം വരുമ്പം നമ്മൾ സ്പിരിച്വൽ ലീഡേഴ്സിന്റെ സഹായം തേടാൻ ശ്രമിക്കും. പിന്നെ ദിവസേന പറ്റുന്ന സമയങ്ങളിൽ സുകൃത ജപങ്ങൾ മിനിമം ഒരെണ്ണമെങ്കിലും 10 പ്രാവശ്യം എന്നുള്ള രീതിയിൽ ചെല്ലാൻ ശ്രമിക്കുക. പിന്നെ നമ്മളുടെ ഈ എക്സ്പീരിയൻസസ് ആൻഡ് നല്ല പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജർമ്മൻ യൂത്തിനെ കൂടെ നമ്മളിലേക്ക് ഉൾപ്പെടുത്താൻ ശ്രമിക്കും. അതേപോലെ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായങ്ങൾ ഗ്രൂപ്പിൽ പറഞ്ഞ് അതിന് ബാക്കിയുള്ളവർ സപ്പോർട്ട് കൊടുത്ത് നമ്മൾ അതിനെ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് നമ്മൾ അതിനെ ഹെൽപ്പ് ചെയ്യും. ആൻഡ് നോ പറയുന്ന കാര്യങ്ങൾ ആദ്യം തന്നെ ഈശോയെ മഹത്വപ്പെടുത്താത്ത എല്ലാത്തിനോടും ഞങ്ങൾ നോ പറയുന്നു. പിന്നെ including laziness, and we say yes to more disciplined life and we say no to drugs.
എൻ്റെ പേര് ബ്രിസ്റ്റോ. ബ്രേമൻ യൂണിറ്റിനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. വാക്കുകൾ ചുരുക്കുന്നു. We say yes to any gathering. ഞങ്ങൾ യെസ് പറയുന്നു. ഏതൊരു വിശ്വാസം പ്രഘോഷിക്കാൻ പറ്റിയ ഏതൊരു ഗാദറിങ്ങിനെയും ഞങ്ങൾ യെസ് പറയുന്നു.
എൻ്റെ പേര് എൽസ. ഞാൻ കീൽ യൂണിറ്റിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഒരു മോട്ടോ എന്ന് പറയുന്നത് യൂത്ത് ആസ് മിഷണറീസ് എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുന്ന സമൂഹത്തിൽ നമ്മുടെ ജീവിതം വഴി മറ്റുള്ളവരിലേക്ക് തമ്പുരാനെ എത്തിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ നോ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് no to pubs, no to alcohol or drugs, അല്ലെങ്കിൽ അതുപോലെ തന്നെ ലിവിങ് ടുഗദർ സിറ്റുവേഷൻഷിപ്പ് പോലത്തെ കാര്യങ്ങൾ, ഗോസിപ്പിംഗ്, മറ്റുള്ളവരെ ഡീഫെയിം ചെയ്യുക കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ നോ പറയുന്നത്. അതുപോലെ yes to positive fellowship, listening, sharing and caring, spiritual friendship, അതുപോലെ നോളജ് ഷെയറിങ്. നമ്മളിവിടെ കാത്തലിക് അല്ലെങ്കിൽ ഒരു മലയാളി കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രമല്ല, മറിച്ച് കുറച്ച് എന്താ പറയുക, തമ്പുരാനെ അറിയാൻ ആഗ്രഹിക്കുന്ന ഏവരിലേക്കും എത്തിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് മാറാന്നുള്ളതാണ് ഞങ്ങൾ.
എൻ്റെ പേര് ജിതിൻ. ഞാൻ ക്യോൾ റീജിയനെ റെപ്രസെൻ്റ് ചെയ്താണ് വരുന്നത്. ഞങ്ങൾ നോ പറയാൻ തീരുമാനിച്ചിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ മെയിനായിട്ട് പൈറസി, ഇല്ലീഗലായിട്ടുള്ള സോഫ്റ്റ്വെയർസ്, ബുക്സ്, അതെല്ലാം നമ്മളിനി യൂസ് ചെയ്യില്ല. അതില്ലാതെയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ യൂസ് ചെയ്യത്തുള്ളൂ. രണ്ടാമതായിട്ട് നമ്മൾ നോ പറയാൻ തീരുമാനിച്ചിരിക്കുന്ന അബോർഷൻ അല്ലെങ്കിൽ IVF, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. അത് സപ്പോർട്ട് ചെയ്യുന്നവരായിട്ട് നമ്മൾ നമ്മുടെ ഒപ്പീനിയൻ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നമ്മൾ പറയും. അതുപോലെ തന്നെ കൂദാശകൾ ഡിഫെയിം ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയിലോ അല്ലെങ്കിൽ ഒരു കോൺവെർസേഷനിലോ നമ്മൾ ഭാഗമായിരിക്കില്ല. അത് മാത്രമല്ല, അങ്ങനത്തെ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ സാക്രമെന്റ്സിന്റെ വിശുദ്ധി നമ്മൾ പറഞ്ഞിരിക്കും. നമ്മൾ യെസ് പറയുന്ന കാര്യങ്ങൾ ഒന്ന്, നമ്മൾ ജർമ്മനിയിലാണ്, നമ്മളൊരു ഇന്റഗ്രേഷൻ, കമ്മ്യൂണിറ്റി ഇന്റഗ്രേഷൻ വേണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ലാംഗ്വേജ് പഠിക്കണം. നമ്മൾ ജർമ്മൻ ഭാഷയിലും ഇംഗ്ലീഷ് ഭാഷയിലും പ്രാർത്ഥനകൾ നമ്മൾ സ്വായത്തമാക്കാൻ ശ്രമിക്കുന്നു. അതിന് എല്ലാ ദിവസവും 9:30 തൊട്ട് 10 മണി വരെ നമ്മൾ പ്രാർത്ഥനകൾ ചൊല്ലുന്നുണ്ട്. ബൈബിള് പഠിക്കാൻ 8:30 മുതൽ 9 മണി വരെയുള്ള സമയം നമ്മൾ ബൈബിള് വായിച്ച് പഠിച്ച് അത് തിയോളജിക്കലി റിഫ്ലക്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നു.
ഇതൊരു കോമൺ പ്രോഗ്രാമാണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് 8:30 മുതൽ 9 ഒരു ബൈബിൾ സ്റ്റഡി, മൊത്തം ജർമ്മനിയിലെ യൂത്ത് ഒരുമിച്ച് കൂടി. പിന്നീട് 9 മണിക്ക് റോസറി എവറി ഡേ. കഴിഞ്ഞൊരു 5 കൊല്ലമായിട്ട് മുടങ്ങാതെ നടക്കുന്ന ഒരു കാര്യമാണ്. 9 മണിക്ക് ഓൺലൈനിൽ, കാരണം ഇവരെല്ലാം ഒറ്റയ്ക്ക് താമസിക്കുന്നു, ഗ്രൂപ്പിൽ താമസിക്കുമ്പോൾ ഒന്നേലാനെങ്കിലും മടി കാണും. അപ്പോൾ 9 മണിക്ക് കണ്ടിന്യൂസ് എല്ലാ ദിവസവും ഒരു ജപമാല. ഇപ്പൊ 8:30 മുതൽ 9 മണി വരെ ബൈബിൾ സ്റ്റഡി നടക്കുന്നുണ്ട്. അപ്പൊ അതിലും നിങ്ങളുടെ കുട്ടികളെ പറഞ്ഞു വിടാം.
എൻ്റെ പേര് ഡീന. ഞാൻ ഓൾഡൻബുർഗ് ഹാനോവർ റീജിയനെ ഇതിൽ പറഞ്ഞ് ഇതാക്കുന്നു. നമ്മൾക്ക് കിട്ടിയ ഒരു ബിലീഫ്, ഒരു ഫെയ്ത്ത്, അത് നഷ്ടപ്പെടാണ്ട് ഈ ജർമ്മനിയിലുള്ള ജീവിതം മുഴുവനും അത് കൊണ്ടുപോകാനായിട്ട് സൂക്ഷിക്കും. നമുക്ക് തെറ്റ് ചെയ്യാൻ വരുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവുന്ന ഫ്രണ്ട്ഷിപ്പിൽ നിന്നും മാക്സിമം അകലാനായിട്ട് ശ്രമിക്കും. പിന്നെ ഡ്രഗ്സിനോടും ആൽക്കഹോളിനോടും നോ പറയും.
നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളൊരു നല്ല ഒരു മുറി കിട്ടി പോരാ, നല്ല കൂട്ടുകാരെ കൂടി നിങ്ങൾക്ക് കിട്ടണം. മാതാപിതാക്കൾ ഓർക്കണം, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൂട്ടുകാരാരാണ് വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ ഈ ചെടി നിൽക്കുന്നത് ഏത് തോട്ടത്തിലാണെന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ഈ ഫ്രൂട്ട്സ് വെച്ചിരിക്കുന്നത് ഏത് പാത്രത്തിലാണെന്ന് പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ എത്ര നല്ല പിള്ളേരാണെങ്കിലും നിങ്ങളുടെ മക്കൾ എത്ര നല്ലവരാണെങ്കിലും അവർ ചെല്ലുന്ന ഇടങ്ങൾ മോശമാണെങ്കിൽ പെട്ടെന്നാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഓരോ വഴിക്ക് മാറിപ്പോകുന്നത്. പക്ഷെ നല്ല സുഹൃത്തുക്കളെ കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. നിങ്ങൾ ദൈവത്തോട് അടുത്ത് നിൽക്കാനും നന്മയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളുമായിട്ട് കണക്റ്റഡ് ആണ്.
എൻ്റെ പേര് അനൻസിയ. ഞാൻ ഫ്രാങ്ക്ഫർട്ട് റീജിയൻ റെപ്രസെൻറ്റ് ചെയ്താണ് നിൽക്കുന്നത്. ഈ പോയിന്റ്സ് തന്നെയാണ് ഞങ്ങളും ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. We say yes to confession, holy mass, അങ്ങനെയെല്ലാം. പിന്നെ പറ്റുന്ന രീതിയിലെല്ലാം ഞങ്ങളുടെ ഫെയ്ത്ത് റിന്യൂവൽ ചെയ്യാൻ നോക്കും. എപ്പോഴെങ്കിലും എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പോസിറ്റീവ് ഗാദറിങ്സ്. പിന്നെ വയലൻസും റിവെഞ്ചും ഞങ്ങൾ കുറച്ചുകൂടി പേഷ്യൻസോട് പെരുമാറാൻ നോക്കും എല്ലാവരോടും. പിന്നെ ഇന്റർകാസ്റ്റ് മാരേജ്, ഈശോ നമുക്ക് തന്ന കൂദാശ പരികർമ്മം ആ ഒരു രീതിയിൽ തന്നെ നിൽക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും.
സോ എൻ്റെ പേര് ആൽബിൻ ആന്റണി എന്നാണ്. ഞാൻ വന്നത് ഹാംബർഗ് യൂണിറ്റിൽ നിന്നാണ്. സോ ഞങ്ങളുടെ green flag. So what we say yes to gospel preaching.
നിൻ വാത്സല്യം കടൽ പോലെ ഒഴുകുന്നു, കൃപയായി നിൻ കാരുണ്യം ആകാശം പോലെ വിശാലം. നിൻ വാത്സല്യം കടൽ പോലെ ഒഴുകുന്നു, കൃപയായി നിൻ കാരുണ്യം. ഉയിരായെന്നും മിശിഹാ, എന്നുടലിൻ ഉയിരാം മിശിഹാ, തൻ പ്രാണൻ പകുത്തെന്നിൽ ഒരു പ്രേമം കൊളുത്തുവാൻ.